അടുത്ത് നടക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം വീണ്ടും അധികാരത്തിലെത്തുമെന്ന് അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നു. ജെ വി സി പോൾ നടത്തിയ അഭിപ്രായ സർവേയിലാണ് എൻ ഡി എ സഖ്യത്തിന് മുൻതൂക്കം. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ എൻ ഡി എക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് വരെ സീറ്റുകൾ നേടാൻ കഴിയും. ഇന്ത്യ സഖ്യത്തിന് തൊണ്ണൂറ്റി മൂന്ന് മുതൽ നൂറ്റി പന്ത്രണ്ട് വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് സർവേ പറയുന്നത്. ബീഹാറിൽ ഏറ്റവും വലിയ വിജയം നേടുന്നത് ബി ജെ പി തന്നെയായിരിക്കും. എൺപത്തൊന്ന് വരെ സീറ്റുകൾ അവർക്ക് ലഭിക്കുമെന്നും അധികാരത്തിലിരിക്കുന്ന ജെ ഡി യുവിന് പരമാവധി നാൽപ്പത്തെട്ട് സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് സർവേ ഫലം. മഹാസഖ്യത്തിൽ ആർ ജെ ഡിക്ക് എഴുപത്തെട്ട് വരെ സീറ്റുകൾ ലഭിക്കുമ്പോൾ കോൺഗ്രസിന് ഒമ്പത് മുതൽ പതിനേഴ് വരെ സീറ്റുകൾ ലഭിക്കുമെന്നും ഇടത് പാർട്ടികൾക്ക് പതിനെട്ട് സീറ്റുകൾ ലഭിക്കുമെന്നും സർവേ പറയുന്നു. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് ഒരു സീറ്റാണ് ലഭിക്കുക. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും അധികം പേർ പിന്തുണച്ചത് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെയാണ്. മുപ്പത്തിമൂന്ന് ശതമാനം പേരാണ് തേജസ്വിയെ പിന്തുണച്ചത്. രണ്ടാം സ്ഥാനത്തുള്ള നിതീഷ് കുമാറിനെ ഇരുപത്തൊമ്പത് ശതമാനം പേരാണ് പിന്തുണച്ചത്. ചിരാഗ് പാസ്വാനും പ്രശാന്ത് കിഷോറിനും പത്ത് ശതമാനം പേരുടെ പിന്തുണ കിട്ടി. എൻ ഡി എക്ക് നാൽപ്പത്തിമൂന്ന് ശതമാനം വരെ വോട്ടുകൾ ലഭിക്കുമ്പോൾ മഹാസഖ്യത്തിന് നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ടുകളാണ് കിട്ടുന്നത്. രണ്ട് ഘട്ടങ്ങളായാണ് ഇത്തവണ ബീഹാറിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടം നവംബർ ആറിനും രണ്ടാം ഘട്ടം നവംബർ പതിനൊന്നിനുമാണ്. ഈ മാസം പതിനാലിനാണ് വോട്ട് എണ്ണുന്നത്. ബീഹാർ സർക്കാരിലെ പ്രമുഖരെല്ലാം ആദ്യ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. നിലവിലെ ഉപമുഖ്യമന്ത്രിമാരും ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളുമായ സമ്രാട് ചൗധരി, വിജയകുമാർ സിൻഹ, പ്രതിപക്ഷ നേതാവും മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായ തേജസ്വി യാദവ്, ലാലു കുടുംബത്തിൽ പിണങ്ങിപ്പിരിഞ്ഞ് മത്സരിക്കുന്ന സഹോദരൻ Tej Pratap Yadav, J D U സംസ്ഥാന അധ്യക്ഷൻ ഉമേഷ് കുശ്വാഹ തുടങ്ങിയവർ ആദ്യ ഘട്ടത്തിലാണ് ജനവിധി തേടുന്നത്. നിലവിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ നിയമസഭാ കൗൺസിൽ അംഗമായതിനാൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. ചില പ്രധാന മണ്ഡലങ്ങൾ നോക്കിയാൽ അതിൽ ആദ്യം വരുന്നത് രാഘവ്പൂർ മണ്ഡലമാണ്. ലാലു പ്രസാദ് യാദവിന്റെ കുടുംബ മണ്ഡലമാണ് രാഘ്പൂർ. ലാലുവും ഭാര്യ റാബ്രിയും മാറി മാറി മത്സരിച്ചിട്ടുള്ള രാഘവ്പൂരിൽ ഇക്കുറിയും തേജസ്വി യാദവാണ് സ്ഥാനാർത്ഥി. രണ്ടു തവണ ലാലു പ്രസാദ് യാദവ് ജയിച്ചപ്പോൾ റാബ്രി ദേവി അവിടെ നിന്ന് മൂന്ന് വട്ടം ജയിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തിൽ ലാലു കുടുംബത്തെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി സ്ഥാനാർത്ഥി സതീഷ് കുമാർ റാബ്രി ദേവിയെ പതിമൂവായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും തേജസ്വി വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അമ്മയെ തോൽപ്പിച്ച സതീഷ് കുമാറിനെയാണ് ഈ രണ്ട് വട്ടവും തേജസ്വി പരാജയപ്പെടുത്തിയത്. ഇത്തവണയും സതീഷ് കുമാർ യാദവ് തന്നെയാണ് അദ്ദേഹത്തിന്റെ എതിരാളി. ജെ ഡി യുവിന്റെ ശക്തി കേന്ദ്രമായ താരാപൂറാണ് മറ്റൊരു പ്രധാന മണ്ഡലം. ആർ ജെ ഡിയും ജെ ഡി യുവും തമ്മിൽ വർഷങ്ങളായിട്ട് നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലമാണിത്. എന്നാൽ ഇത്തവണ സീറ്റ് ധാരണ പ്രകാരം ഈ മണ്ഡലം ബി ജെ പിക്കാണ് കിട്ടിയത്. ഉപമുഖ്യമന്ത്രി സമ്രാട് ചൗധരിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി. കുശ്വാഹ, യാദവ്, മുസ്ലിം പട്ടികജാതി വിഭാഗങ്ങളുടെ സ്വാധീനമുള്ള മണ്ഡലമാണിത്. ആർ ജെ ഡിയുടെ സ്ഥാനാർത്ഥി അരുൺകുമാറാണ്. ലഖിസരായ്, അലിനഗർ, ഹാസൻപൂർ, ഹർനൌട്ട്, ഷിയോഹാർ, രഘുനാഥ്പൂർ, നസറാം എന്നിവയാണ് കടുത്ത മത്സരം നടക്കുന്ന ബീഹാറിലെ മറ്റു ചില മണ്ഡലങ്ങൾ. ഒട്ടേറെ യാത്രകൾ നടത്തിയിട്ടും നേതാക്കൾ സംസ്ഥാനം മൊത്തം പര്യടനം നടത്തിയിട്ടും കോൺഗ്രസിൻ്റെ അവസ്ഥ ശോകമാണ് ബീഹാറിൽ. സർവേ പ്രകാരം ഒമ്പത് മുതൽ പതിനേഴ് സീറ്റുകളാണ് അവർക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇടതു പാർട്ടികൾക്കാണെങ്കിൽ പതിനെട്ട് സീറ്റ് വരെ ലഭിക്കാം എന്നാണ് ഈ സർവേ ഫലത്തിൽ പറയുന്നത്.